ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയും അടിസ്ഥാനവർഗ ജനതയുടെ നവോത്ഥാന നായകനുമായ അംബേദ്കറിന്റെ പൂർണ്ണരൂപത്തിലുള്ള ശില്പമാണ് കുഞ്ഞിമംഗലത്ത് ഒരുങ്ങുന്നത്. സ്വതസിദ്ധമായ രീതിയിൽ കോട്ടും പാന്റും ടൈയും ഷൂവുമെല്ലാം അടങ്ങുന്ന വസ്ത്രധാരണ രീതിയിലും കണ്ണടയും പോക്കറ്റിൽ പേനയും വെച്ചിരിക്കുന്ന രീതിയിലുമാണ് ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഭാരത് കാ സംവിധാൻ ഭരണഘടനാ ഗ്രന്ഥം കയ്യിൽ പിടിച്ചിരിക്കുന്നതും വലം കൈ അനീതിക്കും സാമൂഹ്യ അസമത്വത്തിനുമെതിരെ ചൂണ്ടുന്നതുമായ രീതിയിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. 9 അടി ഉയരമാണ് ശില്പത്തിനുള്ളത്. 5 അടി ഉയരമുള്ള പീഠത്തിൽ ശില്പം സ്ഥാപിക്കും. നിരവധി ശില്പങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധേയനായ പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ് ശില്പം നിർമ്മിക്കുന്നത്. Kanhangad Kodoth Doctor Ambedkar Government Higher Secondary സ്കൂളിന് മുന്നിലാണ് ഈ ശില്പം സ്ഥാപിക്കുന്നത്. അംബേദ്കറുടെ ഒറിജിനൽ ഫോട്ടോയും വീഡിയോകളുമാണ് ശില്പനിർമ്മാണത്തിന് ഇദ്ദേഹം ഉപയോഗിച്ചത്. ഫൈബറിലാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ AKGയുടെ ശില്പം നിർമ്മിച്ച പ്രശസ്ത ശില്പി കുഞ്ഞിമംഗലം നാരായണൻ മാസ്റ്ററുടെ മകനും കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനുമാണ് ചിത്രൻ. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി ചിത്രൻ നിർമ്മിച്ച ശില്പങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ ശില്പമാണിപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം 9 അടി ഉയരം ആണ് ഈ ശില്പത്തിന് ഉള്ളത്. ഇത് ഏകദേശം 4 മാസത്തോളം സമയമെടുത്തിട്ടാണ് ഇപ്പോൾ ഏകദേശം ഒരു അവസാന ഘട്ടത്തിലാണ് ഇതിന്റെ. ഇതിനു വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ഫോട്ടോസും അതുപോലെ വീഡിയോസൊക്കെ നമ്മൾ കളക്ട് ചെയ്യുകയും അതിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഫോട്ടോസിനെ ആസ്പദമാക്കിയിട്ടാണ് ഇതിന്റെ ഒരു ശില്പനിർമ്മാണ ഘട്ടം തുടങ്ങുന്നത്. അപ്പോൾ അത് നമ്മളതിന്റെ നിർമ്മിതി പറയുന്ന ആദ്യം കളിമണ്ണിലൊക്കെ നിർമ്മിച്ചെടുത്തതിന്റെ മോഡൽ ഉണ്ടാക്കിയതിന് ശേഷം അതിന്റെ പ്ലാസ്റ്റർ പാരീസ് മോൾഡ് ചെയ്തതിന് ശേഷമാണിത് ഫൈബറിലാണ് ഇതിന്റെ ഫൈനൽ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഉള്ളത്.
1993-94 വർഷത്തെ SSLC batch 2017-ൽ രൂപം കൊടുത്ത കൂട്ടരങ്ങ് എന്ന വാട്സപ്പ് കൂട്ടായ്മ തീരുമാനിക്കുകയും സ്കൂൾ പ്രിൻസിപ്പളും PTA കമ്മിറ്റിയുടെ അനുമതിയിൽ സ്കൂളിന്റെ നാമധേയത്തിൽ ശില്പം നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. പ്രമോദ് കോടോത്ത് നിർമ്മാണ കമ്മിറ്റി ചെയർമാനും ശശികുമാർ കോടോത്ത് കൺവീനറും ജിയോ ഐറോട്ട് ഗജാജിയും SSLC ബാച്ചിലെ 51 പേരും അടങ്ങുന്ന കമ്മിറ്റിയാണ് ശില്പം സ്കൂളിന് സമർപ്പിക്കുന്നത്.
ചിത്രന്റെ കുഞ്ഞിമംഗലത്തുള്ള പണിപ്പുരയിലെത്തി കമ്മിറ്റി അംഗങ്ങൾ ശില്പനിർമ്മാണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. കിഷോർ KV, Sajith, ചിത്ര, സന്ദീപ്, ജിതിൻ എന്നിവർ ശില്പനിർമ്മാണത്തിൽ സഹായികളായി. കുഞ്ഞിമംഗലത്ത് ശില്പനിർമ്മാണം അവസാന മിനുക്കുപണിയിലാണ്. സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് ശില്പം അനാച്ഛാദനം ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.